കരിങ്കൊടിയൊന്നും കാണിച്ചാൽ പിന്നോട്ട് പോകുന്നവരല്ല, മുന്നോട്ട് തന്നെ പോകുമെന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കരിങ്കൊടിക്ക് മുന്നിൽ പേടിച്ചോടുന്ന ഭീരുത്വമല്ല, കരിങ്കൊടിക്ക് മുന്നിൽ അതിലൂടെ നടന്നുപോയി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഇച്ഛാശക്തിയുണ്ട്.
പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു മന്ത്രി veena george. അപ്പോഴാണ് ഏതാനും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധവുമായി ഓടിയെത്തിയത്. വിരലെണ്ണാവുന്നവർ മാത്രമേയുള്ളൂ. പോലീസിന് വേണമെങ്കിൽ വളരെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് നീക്കാൻ കഴിയും. സാധാരണ അങ്ങനെയാണ് നടക്കാറുള്ളത്. മന്ത്രിമാർ അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, അവർക്കെതിരെ ഒരു കരിങ്കൊടി പ്രതിഷേധം നടന്നാൽ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതിനു ശേഷം ആർക്കെതിരെയാണോ പ്രതിഷേധം നടന്നത്, മന്ത്രിയാകാം, മുഖ്യമന്ത്രിയാകാം, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ആകാം, അവരെ പോകാൻ വഴിയൊരുക്കി കൊടുക്കുക. ഇതാണ് പോലീസിന്റെ രീതി. അതാണ് സാധാരണ നടക്കാറുമുള്ളത്. എന്നാൽ ഇവിടെ നേരെ തിരിച്ച് പ്രതിഷേധം നടക്കുന്ന ഘട്ടത്തിൽ അവരുടെ ഇടയിലേക്ക് നടന്നു ചെന്ന് എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ എന്തിനാണ് എനിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തുന്നത് എന്ന ചോദ്യം സമരക്കാരോട് നേരിട്ട് ചോദിക്കുകയാണ് മന്ത്രി veena george ചെയ്യുന്നത്. അവരുടെ ചോദ്യങ്ങൾക്ക് കൃത്യം മറുപടി കൊടുക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ കാലത്ത്, UDF സർക്കാരിന്റെ കാലത്ത് നിങ്ങൾ ആശാ വർക്കർമാർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യം തിരിച്ചു ചോദിക്കുന്നുണ്ട് മന്ത്രി veena george. ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണം എന്നാവശ്യപ്പെട്ടാണ് ഈ സമരം നടക്കുന്നത്. അവർക്ക് കൃത്യമായ കൂലി നൽകുന്നില്ല എന്നതാണ് യൂത്ത് കോൺഗ്രസ്സുകാരുടെ പ്രതിഷേധത്തിന് അടിസ്ഥാനം. എന്നാൽ UDF സർക്കാരിന്റെ കാലത്ത് 5 വർഷം 500 രൂപ മാത്രമാണ് UDF സർക്കാർ കൂട്ടി നൽകിയത് എന്നും LDF സർക്കാരിന്റെ കാലത്താണ് അവരുടെ വേതനം 6000 രൂപയോളം ഒന്നിച്ച് വർദ്ധിപ്പിച്ച് നൽകിയത് എന്നുമുള്ള ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ് സമരക്കാരോട്. നിങ്ങളുടെ സമരം പ്രഹസനമാണ് എന്ന് വിളിച്ചു പറയുകയാണ് veena george ചെയ്യുന്നത്. ഈ രംഗങ്ങൾ അല്പസമയം നീണ്ടു നിന്നിരുന്നു. ചുറ്റുമുള്ള ആൾക്കാർ, CPIM പ്രവർത്തകരൊക്കെ അങ്ങോട്ട് നടന്നു വരുന്നുണ്ടായിരുന്നു. എന്നാൽ അവരെ എല്ലാവരും മാറ്റി നിർത്തുകയാണ് മന്ത്രി ചെയ്തത്. പോലീസ് ഈ സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ തയ്യാറായി, തടയാൻ തയ്യാറായി. പോലീസ് മന്ത്രിക്ക് ചുറ്റും വലയം സൃഷ്ടിക്കാൻ തയ്യാറായി. അവരെയൊക്കെ മാറ്റി നിർത്തുകയാണ് മന്ത്രി veena george ചെയ്തത്. ഒരു ഘട്ടത്തിൽ സ്ഥലം MLA Pramod Narayanan മുന്നിലേക്ക് വരികയും സമരക്കാരുമായി ചർച്ച ചെയ്യാൻ തയ്യാറാകുകയും ചെയ്ത ഘട്ടത്തിലും അത് ചിലപ്പോൾ സംഘർഷത്തിലേക്ക് നീങ്ങുമോ എന്ന ഭയം മന്ത്രി വീണ ജോർജിന് ഉണ്ടായിരിക്കണം. ആ ഘട്ടത്തിൽ പ്രമോദ് നാരായണനോട് മാറി നിൽക്കാൻ പറയുകയും സമരക്കാരുടെ മുന്നിൽ നിൽക്കുകയും ചെയ്ത് അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയും അതിനുശേഷം പൊതുപരിപാടിയിലേക്ക് നടന്ന് വരികയും ചെയ്തു മന്ത്രി veena george. എന്ന് വെച്ചാൽ അവരോട് പറയേണ്ടത് പറയാം, അവർക്ക് മുന്നിൽ തലകുനിക്കേണ്ട ആവശ്യമില്ല, അവരുടെ മുന്നിൽ നിന്ന് ഒളിച്ചോടേണ്ട കാര്യമില്ല. അവർ ഉന്നയിക്കുന്ന വാദം തെറ്റാണ്, അത് രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയ സമരമാണ് നടക്കുന്നത്, അതുകൊണ്ട് ആ സമരത്തിന് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് മാത്രമല്ല, ഇത്തരം പ്രതിഷേധങ്ങൾക്ക് മുന്നിലും പേടിച്ചോടില്ല എന്ന കൃത്യമായ സന്ദേശം നൽകുകയാണ് മന്ത്രി veena george ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ വൈറലായത്. സോഷ്യൽ മീഡിയയിൽ മന്ത്രി സമരക്കാർക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതും അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതും അവരുടെ മുദ്രാവാക്യങ്ങൾക്ക് മറുപടി പറയുകയും ഒക്കെ ചെയ്ത് അവർക്ക് ഇടയിലൂടെ നടന്ന്, പ്രതിഷേധക്കാരുടെ ഇടയിലൂടെ, കരിങ്കൊടി പ്രകടനം നടത്തുന്നവരുടെ ഇടയിലൂടെ നടന്ന് പൊതുപരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തത്. അവിടെ വെച്ച് പ്രഖ്യാപിച്ചു, ഒരു കരിങ്കൊടി പ്രതിഷേധത്തിന് മുന്നിലും ഒളിച്ചോടുന്നവരല്ല ഞങ്ങൾ, അവരുടെ മുഖത്ത് നോക്കി കാര്യം പറയുന്നവരാണ് ഞങ്ങൾ എന്ന്. അതും കൂടി നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
കരിങ്കൊടിയൊന്നും കാണിച്ചാൽ പിന്നോട്ട് പോകുന്നവരല്ല, മുന്നോട്ട് തന്നെ പോകുമെന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കരിങ്കൊടിക്ക് മുന്നിൽ പേടിച്ചോടുന്ന ഭീരുത്വമല്ല, കരിങ്കൊടിക്ക് മുന്നിൽ അതിലൂടെ നടന്നുപോയി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഇച്ഛാശക്തിയുണ്ട്.